പൊറോട്ടയൊക്കെ അടിക്കാൻ അറിയാമായിരുന്നു?
പൊറോട്ട 40 കിലോ അടിക്കും.
അടിക്കും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുവിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തിരുവനന്തപുരത്തിൻ്റെ ഒരു കുടിവെള്ള സ്രോതസ്സാണ് അരുവിക്കര. അപ്പോൾ ഇവിടെ മൂന്ന് അമ്മമാർ ചേർന്ന് ഊണൊരുക്കണ ഒരു ചെറിയ കട. അതാ കണ്ടോ, ഞാൻ അതിൻ്റെ വാതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ചെറിയൊരു കടയാണ്, പഴയൊരു വീടെന്തോ ആണ്. അപ്പോൾ അവർ കടയായിട്ട് ഇപ്പോൾ നടത്തുക. ഇവിടുത്തെ ഒരു എന്ന് വെച്ചാൽ നല്ല പ്രായമുള്ള അമ്മയ്ക്ക് 73 വയസ്സുണ്ട്. അമ്മ 10-40 വർഷമായിട്ട് ഈ ഭക്ഷണം ഉണ്ടാക്കി പലയിടത്തും, ഇപ്പം ഇവിടെ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 6.5 വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിന് മുന്നേ ഒരുപാട് ഇടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കൂലിക്കൊക്കെ പോയി ജോലി ചെയ്ത ഒരാളാണ്. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നും ഈ ഏജ് എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണെന്നുള്ള ചില തോന്നലുകളൊക്കെ നമുക്ക് തന്നെ മോട്ടിവേറ്റ് ചെയ്യും നമ്മളെ. കാരണം അവരിന്നും വെറുതെ ഇരിക്കാൻ തയ്യാറൊന്നല്ല, അവരെല്ലാവരും അവർക്ക് പറ്റുന്നത് പോലെ ജോലി ചെയ്യാണ്. അപ്പോൾ അമ്മമാരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്. എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യാണ്. രാവിലെ മുതൽ 5:15 മുതൽ ഇങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ദാ ഉച്ചത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞു തന്നത് ഫേസ്ബുക്കിൽ, സോറി യൂട്യൂബിനകത്ത് നമുക്ക് വന്നൊരു കമൻ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സത്യമായിട്ട് അങ്ങനെ ഒരു കട ഉണ്ടോയെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഇന്നലെ അന്വേഷിച്ച് വന്നു. ഇവിടെ ഇടമൺ മഹാദേവ ക്ഷേത്രം ഉണ്ട്, അതാണ് നമുക്ക് പറഞ്ഞു തന്ന അടയാളം. അതിൻ്റെ ആർച്ച് ഇത് അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ആർച്ചിനോട് ചേർന്നിട്ടാണ് കടയ്ക്ക് അങ്ങനെ പേരൊന്നുമില്ല, പക്ഷെ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടി ഒരു പേരിട്ടിട്ടുണ്ട്, അമ്മച്ചിക്കട. അമ്മച്ചിക്കടയിലെ വിശേഷങ്ങളാണ്. എത്തിക്കേറാൻ ബാ. അമ്മ എത്ര വർഷമായി അമ്മ ഇങ്ങനെ പാചകമൊക്കെ തുടങ്ങിയിട്ട്?
40 വർഷമായി.
40 വർഷമായി അല്ലേ?
വെളി പാചകത്തിന് പോവും,
ആ, അന്നേരം വേറെ ഹോട്ടലിലൊക്കെ പോകും.
ഹോട്ടലിൽ പോവും, കല്യാണ പാചകത്തിന് പോവും.
ആ ആ ആ ആ
പിന്നെ എല്ലാ ഐറ്റവും ബേക്കറി പലഹാരങ്ങളെല്ലാം ഇടും. കേക്ക്, മടക്ക് ബോളി, എല്ലാ പലഹാരവും ഇടും.
ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
വെട്ട് കേക്ക്.
അന്നൊന്നും ഇങ്ങനെ പെണ്ണുങ്ങളധികം ജോലിക്കൊന്നും പോകുന്ന ഒരു സമയമൊന്നും അല്ലല്ലോ അല്ലേ?
അല്ലല്ല അല്ല അല്ല, ആ സമയമൊക്കെ ഞാൻ
ആണുങ്ങളല്ലേ കൂടുതലും ആ മേഖലയിൽ നിൽക്കണേ.
ഞാനാണ് മെയിൻ കുക്ക്. എനിക്ക് പല പേരാണ്.
ആ ആ ആ അമ്മ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നിട്ടുണ്ട് ക്യാൻറ്റീനിൽ അല്ലേ?
ആ ക്യാൻറ്റീനിൽ ഞാൻ ജോലി സ്വന്തമായിട്ട് നടത്തിയിട്ടുണ്ട് അവിടെ.
സ്വന്തമായിട്ട് ക്യാൻറ്റീൻ നടത്തിയിട്ടുണ്ട്.
ഓ, അവിടെ കട ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ 6 കൊല്ലം.
അവിടെ 6 കൊല്ലം.
അപ്പൊ വയ്യാതെ ആയ പിന്നെയാണ് ആ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
പത്രത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ, പത്രത്തിലുണ്ട്, ട്യൂബിലുണ്ട്, എൻ്റെ ഇതിലെല്ലാം അവർ എടുത്തിട്ട് എൻ്റെ പത്രത്തിൻ്റെ കോപ്പി ഇപ്പം എൻ്റെ അടുത്തുണ്ട്, ഫോട്ടോയും ഉണ്ട്.
വന്നിട്ടുണ്ട്. ആ, അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഞാൻ ചായ ഒഴിക്കണതായിട്ട് നിന്ന് പത്രക്കാരെടുത്തത്.
ഇപ്പൊ കൈ വയ്യാണ്ടായപ്പോഴാണ് അതൊന്നും ചെയ്യാൻ പറ്റാണ്ടത്.
വയ്യാത്തത്. ഇവിടെ വന്നിടയ്ക്ക് പൊറോട്ട അടിക്കുമായിരുന്നു.
ആ ആ ഇതിപ്പോ എത്ര വർഷമായി കയ്യിൽ ഇങ്ങനെ വിറയൽ വന്നിട്ട്?
എന്നിട്ടിപ്പം 12 വർഷമായി.
ആ, അതെന്താന്നാ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പറയണത് ഈ ഞരമ്പിൻ്റെ പ്രശ്നം.
അതിങ്ങനെ ഈ പൊറോട്ട അടിക്കണ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ വന്നതാണോ?
ഓ ഓ ഞരമ്പ് തേഞ്ഞു പോയി, തേഞ്ഞു പോയി വന്നതാണ്.
തേയ്മാനം വന്നതാണ്. ആ ആ
ദോശ, അപ്പം, പുട്ട്, പയറ്, പപ്പടം, രസവട, കടലക്കറി, കിഴങ്ങ് കറി, മുട്ട റോസ്റ്റ്.
ആ ആ ആ ഇത് രാവിലത്തെ.
കാലത്തെ.
ആ, ഉച്ചയ്ക്ക് ആവുമ്പോഴേക്കും ചോറുണ്ട്.
ഉച്ചയ്ക്ക് ചോറ്, അവിയൽ, കിച്ചടി, ഇഞ്ചിക്കറി, പിന്നെ സ്പെഷ്യൽ ചിക്കൻ തോരൻ, ചിക്കൻ കറി, ചിക്കൻ മീൻ ഫ്രൈ, മീൻ കറി, മീൻ കറി
സ്പെഷ്യൽ ഉള്ളത് ചിക്കനാണ്. പിന്നെ മീനൊക്കെ എല്ലാ ദിവസവും കാണും. ആ ആ എല്ലാ ദിവസവും ഉണ്ടോ കട? അതെയോ
എല്ലാ ദിവസവും, എല്ലാ ദിവസവും. ഞായറാഴ്ച ഒഴിച്ച് ഞായറാഴ്ച ഞാൻ റെസ്റ്റ് എടുക്കും, വയ്യാത്തതുകൊണ്ട്.
ഞായറാഴ്ച ഒഴിവാ? ആ ആ വയ്യാത്തോണ്ട്. എത്ര മണിക്ക് ഇവിടെ എത്തും രാവിലെ?
5:30-ക്ക് എത്തും.
5:30-ക്ക് എത്തും.
5:30 5:15 ഇവിടെ എത്തും.
5:15 എത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതൊക്കെ തുടങ്ങും.
എത്തിയിട്ട് എല്ലാം തുടങ്ങും. ഇവിടെ വന്ന് കറികളെല്ലാം ഞാൻ തന്നെ വയ്ക്കുന്നത്, പാചകമെല്ലാം ഞാനാണ്.
വയ്ക്കണം. ആ ആ ആ
ഇവരെല്ലാം തേങ്ങ തിരുവി അരിഞ്ഞ് എല്ലാം എൻ്റെ പണി.
ആ കുക്കിംഗ് അമ്മയുടെ പണിയാണ്, ബാക്കി എല്ലാവരും സഹായിച്ചു തരും. കടയ്ക്ക് അങ്ങനെ പേരില്ല, പക്ഷെ എന്നാലും അമ്മച്ചിക്കട എന്ന് പറഞ്ഞാലാണ് അറിയണത് അല്ലേ?
അമ്മച്ചിക്കട, അമ്മ അറിയുന്നത് അല്ല, പ്രത്യേകിച്ച് ബോർഡില്ല, ബോർഡില്ല.
അമ്മച്ചിക്കട. ആ ബോർഡൊന്നും വെച്ചിട്ടില്ല.
മോര്, സാമ്പാർ, മീൻകറി.
മീൻകറി.
മീൻകറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രേവിയാണ്.
ആ അതന്നെ. മതി. അങ്ങനെ അതാ ചോറെടുത്തു. എപ്പോഴും നമ്മൾ എല്ലായിടത്തും വാഴയിലല്ലേ കിട്ടാ, ഇന്ന് പക്ഷേ ഇവിടെ പ്ലേറ്റിലാണ് കേട്ടോ. അതും ഇങ്ങനെ ഓരോരോ കറികളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള പ്ലേറ്റ്. അപ്പോൾ അതാ മീൻകറി കൂട്ടിയിട്ടുള്ള ഊണിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ആ മീൻകറിയല്ല, മീൻ വറുത്തത്. പിന്നെ അതാ ഇത് ചിക്കൻ തോരനാണ്. ഇത് നമ്മളെ നാടൻ കോഴിയല്ല, അല്ലാത്ത ബ്രോയിലർ ഉണ്ടല്ലോ അതാണ്. അതാവുമ്പോൾ 120 അല്ലേ. ഇനി ഇത് ചിക്കൻ കറിയുണ്ട്. അതിൻ്റെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആദ്യം കാണിച്ചു തരണേ. അപ്പോൾ ഇതാവുമ്പോഴും 80 രൂപ തന്നെയാണ് ഊണിൻ്റെ കൂടെ. ഇനി ഈ മീൻ വറുത്തതില്ലാണ്ട് ഇത്തരം കറികൾ ചേർത്തിട്ടാണെങ്കിൽ 50 രൂപ. അപ്പോൾ ഇതാണ് ഊണിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു തന്നതാ. പിന്നെ ഞാൻ ഊണൊന്ന് കഴിച്ചു നോക്കട്ടെ. ചൂടുകൊണ്ട് ഒരു രക്ഷയില്ല. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ, മഴ വന്നിട്ടില്ല. അപ്പം ഇപ്പം ഇതിൽ മീൻചാറാണ് ഒഴിച്ചിട്ടുള്ളത്. പച്ചമോരുണ്ട്, പുളിശ്ശേരി ഉണ്ട്, സാമ്പാറുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇച്ചിരി മീനിൻ്റെ ഗ്രേവിയാണ് ഒഴിച്ചത്. പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കറി ഇവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം, കാണിക്കാമേ. കൊള്ളാം. ഞാൻ പറഞ്ഞ കറി എന്നാ വെച്ചാൽ ഇത് കണ്ടോ, ഇത് വെണ്ടയ്ക്കയും നമ്മളെ വെള്ളരിക്കയും കത്തിരിക്കയും ഏതെല്ലാം എന്ന് വെച്ചാൽ എല്ലാ പച്ചക്കറിയും നമ്മൾ സാമ്പാറിലിടുന്ന എല്ലാ പച്ചക്കറിയും ചേർത്തിട്ട് വയ്ക്കുന്ന കറി. ഈ കറിക്ക് ഇവിടെ പറയുന്ന പേരാണ് തീയൽ. ഇത് പക്ഷെ എല്ലാ നാട്ടിലേക്കും ഇങ്ങനത്തെ പേരിലില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. കറിയെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മളെ നാട്ടിലേക്കും ഇല്ല. നമ്മളെ നാട്ടിലേക്കുള്ളത് ഉള്ളിയും പാവയ്ക്കും ഒക്കെ വെച്ചിട്ട് തേങ്ങ വറുത്തരച്ച് വാളംപുളി പിഴിഞ്ഞൊരു കറി വെക്കൂലേ, അതിനെയാണ് ഇത് എല്ലാ പച്ചക്കറിയും ഇട്ടിട്ട് ആ സെയിം സാധനം തന്നെ എല്ലാ പച്ചക്കറിയും ഇട്ടിട്ട് തേങ്ങ നല്ലപോലെ വറുത്തരച്ച് വാളംപുളി പിഴിഞ്ഞ് വെക്കുന്ന കറി. അതിനിവിടെ പറയണ തീയൽ എന്നാണ്. ഇത് ചിക്കൻ തോരൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മറ്റേ നമ്മുടെ നാടൻ കോഴിയുടെ തോരനല്ല, സാധാരണ ബ്രോയിലർ കോഴി തന്നെയാണ്. തേങ്ങയും ഉള്ളിയാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. ഈ തോരനൊക്കെ ഒരു ഗരം മസാലയുടെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്ന സാധനമാണ്.
വലിയൊരു സൗകര്യമൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇവിടെ കഴിക്കാൻ വരരുത് കേട്ടോ. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളാണ്. ഇതാ ഇതും ഇങ്ങനെയുള്ള ഈ ഒന്ന് രണ്ട് മേശകൾ മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു 1 മണിയൊക്കെ ആകുമ്പോഴേക്കും തിരക്ക് വരും, പാഴ്സലുകാരും ഈ ജോലിക്കാരും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ കുറച്ച് തിരക്കുണ്ടാവും. കുറച്ച് നേരം ചിലപ്പോൾ നിങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടിയൊക്കെ വരും. ഒരു സാറ് പറയുകയാണ് നേരത്തെ വന്നപ്പോൾ 2 ദിവസം മുമ്പ് ഊണ് തീർന്നു പോയി എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരുപാട് ഉണ്ടാക്കുന്നില്ലേ, ചിലവാവാതെ ഇത് കളയേണ്ടി വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം ഇത്രയും പ്രായത്തിൽ 5:15 ആകുമ്പോഴേക്കും ഉറക്കമണീറ്റ് ഇവിടെ വന്ന് കട തുറന്ന് രാത്രി 6 മണി വരെ, വൈകുന്നേരം 6 മണി വരെ ഇവിടെ ഇനി ജോലികളുണ്ട്. നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ അരി ഉഴുന്നൊക്കെ ആട്ടി എല്ലാം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നമില്ലാത്ത ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ചൂടിനകത്ത് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് ആലോചിച്ചത്. ഞാനൊക്കെ അടുക്കളയിൽ രാവിലെ തന്നെ കയറുകയാണ്. കാരണം ഒരു സമയം കഴിഞ്ഞാൽ അടുക്കളയ്ക്കകത്ത് നിൽക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ അടുപ്പിൽ നിന്ന് സ്റ്റൗവിൽ നിന്നുള്ള ചൂടും നമുക്ക് മേലെ നിന്നുള്ള ചൂടെല്ലാം കൂടി. അപ്പോൾ ഇവിടെ ഈ വിറകടുപ്പും കൂടി കത്തുമ്പോൾ ഷീറ്റെല്ലാം കൂടെ ചൂട് പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ഊഹിക്കാമല്ലോ, ഒരു 2-3 അടുപ്പ് ഇങ്ങനെ നിന്ന് കത്തുമ്പോൾ അതിനകത്ത് നിന്ന് പാചകം ചെയ്യുന്നവരുടെ അവസ്ഥ ഇവിടെയെന്നല്ല എല്ലായിടത്തും. പിന്നെ ഒരു കുറച്ചുകൂടി പ്രായമായ സ്ത്രീകളായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെയും കൂടി ഉള്ള ബുദ്ധിമുട്ടിനകത്തിൽ കൂടെയാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പം നമുക്ക് സൗകര്യം ഇച്ചിരി കുറഞ്ഞാലും പരാതി പറയരുത് എന്ന് പറയുകയാണ്. ചെറിയൊരു സൗകര്യത്തിനായാലും നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടും. കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ അമ്മയുടെ. അമ്മച്ചിക്കടയിൽ നിന്ന് ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അരുവിക്കര ഡാമിലോട്ട് എത്തും. അപ്പോൾ നമ്മൾ ഡാമിലേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ വെക്കേഷനാണ്, എന്നാലും ഭയങ്കര ചൂടൊക്കെയാണ്. എന്നാലും അത്യാവശ്യം ഫാമിലി ആയിട്ട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെയാണ് നല്ല രസമുണ്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡാം ഫുള്ള് കാണാൻ പറ്റും. തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടിവെള്ള പദ്ധതി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ വീട്ടിൽ വെള്ളം കിട്ടണത് അരുവിക്കര ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഊണ് കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ, അഥവാ ഇനി ഡാം കാണാൻ വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഊണ് കഴിക്കണം എന്നൊക്കെ ആലോചിക്കേണ്ടി പോകാൻ പറ്റിയൊരു സ്ഥലമാണ് അമ്മച്ചിക്കട. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയുന്നു, വലിയൊരു ആംബിയൻസോ സൗകര്യങ്ങളോ പ്രതീക്ഷിച്ച് ചെല്ലരുത്. പക്ഷെ മൂന്നമ്മമാർ ഊണൊരുക്കി തരുന്നൊരു ഇടാണ്. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, മക്കളെ ഇനി വല്ലതും വേണോ വേണോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സ്നേഹത്തിൽ വിളമ്പി തരുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.